കായിക മേഖലയിലെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് സർക്കാർ നടപ്പാക്കുന്ന ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാലുശ്ശേരി മണ്ഡലത്തിൽ പൂർത്തിയായ കായണ്ണ പഞ്ചായത്ത് synthetic turf K M Sachin Dev M L A നാടിന് സമർപ്പിച്ചു.
കായണ്ണയിലെ സിന്തറ്റിക് ടർഫിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ഒരു ഗ്രാമത്തിൽ ഒരു കളിസ്ഥലം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കേരള ഗവൺമെന്റ് രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ തുടക്കത്തിൽ കായിക മേഖലയിലെ വിവിധ പദ്ധതികൾ വിഭാവനം ചെയ്തപ്പോൾ അതിൽ പ്രധാനമായി ഗവൺമെന്റിന്റെ കൂടി നേരിട്ടുള്ള സഹായത്തിൽ നടപ്പിലാക്കാൻ കഴിയാവുന്ന പദ്ധതി എന്ന നിലയിലാണ് ഒരു ഗ്രാമത്തിൽ ഒരു കളിക്കളം പദ്ധതി രൂപപ്പെടുത്തിയത്. അൻപത് ശതമാനം ഫണ്ട് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗമായി പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിക്കും. അൻപത് ശതമാനം ഫണ്ട് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വകയിരുത്തണം. ഇതാണ് ആ പദ്ധതിയുടെ വ്യവസ്ഥ. അങ്ങനെയാണ് അൻപത് ശതമാനം കേരള ഗവൺമെന്റിന്റെ കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടും അൻപത് ശതമാനം എം എൽ എ ഫണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കായണ്ണയിൽ അതിമനോഹരമായ ഒരു സിന്തറ്റിക് ടർഫ്, അതിന്റെ പൂർത്തീകരണം നമ്മൾ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
കായിക വകുപ്പ് അനുവദിച്ച അൻപത് ലക്ഷവും എം എൽ എ ഫണ്ടിൽ നിന്നുള്ള അൻപത് ലക്ഷവും അടക്കം ഒരു കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചത്. നാൽപ്പത്തേഴ് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള സിന്തറ്റിക് ഫുട്ബോൾ ടർഫ്, ടർഫിന് ചുറ്റും നൂറ്റമ്പത്തെട്ട് മീറ്റർ ഫെൻസിങ്, ഇന്റർലോക്ക് എന്നിവയാണ് പൂർത്തിയാക്കിയത്. ഓഫീസ് കെട്ടിടം, ഗേറ്റ്, ശുചിമുറി, വസ്ത്രം മാറാനുള്ള മുറി, വെളിച്ച സംവിധാനം എന്നിവയ്ക്കായി എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷവും പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷവും വിനിയോഗിക്കും. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശി അധ്യക്ഷനായി. Sports Kerala Foundation executive engineer A P M Muhammad Ashraf report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ രജിത, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ A C Saran, K V Binsha, K K Narayanan, panchayat അംഗങ്ങളായ K C Gana, P C Basheer, K Jayaprakash, C P I M local secretary A C Sathi, K P Chandran, Rajagopalan Kavilissery എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള പുരസ്കാരം നേടിയ ഡോക്ടർ ആർ അഹൽജിത്തിന് കായണ്ണ പഞ്ചായത്തിന്റെ ഉപഹാരം എം എൽ എ കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ഷീബ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി പി ജ്യോതിഷ് ജ്യോതി നന്ദിയും പറഞ്ഞു.